Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ഷാള് കൊണ്ട് ഞാൻ എൻ്റെ മോൾക്കൊരു ഫ്രോക്ക് അടിക്കണ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഷാള് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്ക് പോർഷനിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കയ്യിൻ്റെ ഒരു പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് അടിയിൽ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്, പിന്നെ അതിന് ഹെയർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യണത് ഇതുപോലെ നെക്കിൻ്റെ ആ ഒരു പോർഷന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നല്ല ഭാഗത്ത് വെച്ചുകൊണ്ട് ഉള്ളിൽ വെച്ചുകൊണ്ട് ലൈനിങ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ, വെക്കണ ഭാഗങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് അവിടെ അതുപോലെ യോക്ക് ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അവിടെ കാണിച്ചതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അത് മറിക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതാ ഇതിൻ്റെ യോക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാൻ നമുക്കൊരു പാർട്ടി ഒരു വർക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട് കുട്ടികളുടെ നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അതുപോലെ സ്ലീവിലും ഇതുപോലെ നല്ല ബീഡ്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വൈറ്റും മറ്റേത് റെഡും ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ റെഡിൻ്റെ ഉള്ളിൽ ഞാൻ സ്റ്റോൺ ഒട്ടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. റെഡാകുമ്പോൾ അങ്ങനെ എടുത്തറിയിക്കൂലല്ലോ, അപ്പോൾ ഒന്ന് എടുത്തറിയിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിതാ പ്ലേറ്റിട്ട് കാണിച്ചു തരാണ് കേട്ടോ. അടിയിൽ ഫ്രില്ലിട്ട് കൊടുക്കുക. പിന്നെ ദാ ഇവിടെ സൈഡിൽ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ ഇതുപോലെ കെട്ട് രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് സൈഡ് ഭാഗം മൂട്ടിയതിന് ശേഷം പിന്നെ ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. രണ്ട് സൈഡും ഷേപ്പ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഫ്രില്ലിട്ട് കൊടുക്കണേ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ സ്റ്റോണ്. ഇത് ഞാൻ അതിൻ്റെ ഓരോ സെൻറ്റർ കൂടി ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഷാളുകളുണ്ടെങ്കിൽ, അതുപോലെ കുട്ടികളുണ്ടെങ്കിൽ, ചെറിയ മോളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ അടിച്ചു കൊടുക്കാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മോൾ അങ്കലവാടി പോകുന്നുണ്ട്, അപ്പോൾ അവൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തത് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ടുള്ള ഒരു പിക്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു പിക്ക്.